എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഗുലാബ് ജാമുൻ. പക്ഷേ ഇത്തവണ ഞാൻ വിചാരിച്ചു അതിൻ്റെ മിക്സ് വെച്ചിട്ട് വേറൊരു സാധനം ഉണ്ടാക്കാമെന്ന്. ആദ്യം ഒന്നര കപ്പ് ഗുലാബ് ജാമുൻ്റെ മിക്സിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ഈനോ പൗഡർ കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒന്നര കപ്പ് പാല് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഒഴിച്ച് ഇളക്കി കൊടുത്ത് ദേ ഈ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുക്കുക. ഓവറായിട്ട് മിക്സ് ചെയ്യരുത്. ഇനി ഒരു പാൻ എടുത്ത് അതിൽ ബട്ടറോ നെയ്യോ തേച്ചതിന് ശേഷം ഈ മാവ് നമുക്കതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഞാൻ സ്റ്റീം കുക്ക് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് കുക്ക് ചെയ്യാൻ എടുക്കുക. അതുപോലെ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി വേറൊരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ട് സൈഡും നെയ്യൊക്കെ തേച്ച് കൊടുത്ത് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക. പൊടിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതൊരു പാനിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ പോകാം. ഒന്നര കപ്പ് വെള്ളത്തിൽ ഒരു കപ്പ് പഞ്ചസാരയും ഒന്നോ രണ്ടോ ഏലക്കയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ഒന്ന് അലിഞ്ഞു തുടങ്ങുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് കുങ്കുമപ്പൂ ചേർത്ത് കൊടുക്കാം. കുങ്കുമപ്പൂ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് നാരങ്ങാനീര് ചേർത്താലും മതി, നല്ല ഫ്ലേവർ കിട്ടും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ചൂടോടുകൂടി തന്നെ നമുക്കിത് ടോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്കിന് മുകളിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഷുഗർ സിറപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അതോടി കഴിഞ്ഞാൽ നമ്മുടെ സാധനം തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ appo engana?